നിർധന വിദ്യാർത്ഥികളെ സഹായിക്കാൻ ബിരിയാണി ചാലഞ്ച് നടത്തിയ ദമാമിലെ കെ എം സി സി കോഴിക്കോട് ജില്ലാ ഘടകം. നാട്ടിൽ നിന്ന് പ്രമുഖരായ പാചകക്കാരെ എത്തിച്ചാണ് കോഴിക്കോടൻ ബിരിയാണി ഒരുക്കിയത്. സൗദി സ്ഥാപക ദിനാഘോഷങ്ങളുടെ കൂടി ഭാഗമായിരുന്നു ബിരിയാണി ചാലഞ്ച്.
അന്നം തരുന്ന രാജ്യത്തിന്റെ മറ്റൊരു സ്ഥാപക ദിനം കൂടി വന്നെത്തിയപ്പോൾ ദമാമിലെ കോഴിക്കോട് ജില്ലാ കെ എം സി സി പ്രവർത്തകർ ഈ ദിനത്തെ ധന്യമാക്കിയത് മറ്റൊരു കാരുണ്യ പ്രവർത്തനം കൂടി കാഴ്ചവെച്ചാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധി മൂലം വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുക എന്നതായിരുന്നു ഈ പ്രവർത്തകരുടെ ലക്ഷ്യം.
ഉന്നത വിദ്യാഭ്യാസം സാമ്പത്തികമില്ല എന്നൊറ്റ കാരണം കൊണ്ട് അവർക്കൊരു കൈത്താങ്ങാവുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതിനായി ഇവർ മുന്നോട്ട് വെച്ചത് കോഴിക്കോടൻ ബിരിയാണി ചാലഞ്ച്.
നാലായിരത്തി അഞ്ഞൂറിൽ പരം ഭക്ഷണപ്പൊതികളാണ് നമ്മൾ സെലി ഇത് ഈ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഓരോ വീടുകളിൽ എത്തിക്കുന്നത്. അത് പ്രിപ്പയർ ചെയ്യുന്നതടക്കം നാട്ടിൽ നിന്ന് വന്ന രണ്ട് പ്രഗത്ഭരായ പാചകക്കാരും അതുപോലെ തന്നെ നമ്മുടെ ദമാമിലെ ഹോട്ടലിലെ ബഷീർ അടക്കം ആബിദ് അടക്കമുള്ള ഇവിടുത്തെ ഫേമസ് പാചകക്കാരും കൂടെ ഇതിൽ സഹകരിക്കുന്നുണ്ട്.
ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോഴും ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ബിരിയാണി ചാലഞ്ചിൽ ഒരു കുറവും ഉണ്ടാവരുത് എന്ന പ്രവർത്തകരുടെ നിർബന്ധ ബുദ്ധി പ്രകാരം ഇവർ ദമാമിലെത്തിച്ചത് കോഴിക്കോട്ടെ പ്രമുഖരായ രണ്ട് പാചകക്കാര്. ഇതെല്ലാം കൂടി ആയപ്പോൾ കിഴക്കൻ പ്രവിശ്യ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു ഈ പ്രവർത്തകരുടെ ബിരിയാണി ചാലഞ്ച്. അതോടെ കോഴിക്കോട് ജില്ലാ കെ എം സി സി പ്രവർത്തകരും ഏറെ ആവേശത്തിലായി. തലേ ദിവസത്തെ രാത്രിയെ കോഴിക്കോട്ടെ മൈലാഞ്ചി കല്യാണരാവാക്കി മാറ്റി ഇവർ. കൈകൊട്ടിപ്പാടിയും കുട്ടികളുടെ ഒപ്പന ഒരുക്കിയുമെല്ലാം സൗദി സ്ഥാപക ദിനാഘോഷവും പൊടിപൊടിച്ചു. കെ എം സി സി വനിതാവേദി പ്രവർത്തകരും ബിരിയാണി ചാലഞ്ചിന്റെ ഭാഗമായി പങ്കാളിത്തം കൊണ്ടും സാന്നിധ്യം കൊണ്ടുമെല്ലാം.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും കിഴക്കൻ പ്രവിശ്യയിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സുന്ദര മുഹൂർത്തങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.
നാട്ടിലെ ഒരു കല്യാണത്തിന് ഇപ്പോൾ തലേ ദിവസങ്ങളിൽ നമ്മൾ കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് പോലെയുള്ള മൈലാഞ്ചി രാവ് തന്നെയാണ് ശരിക്കും ഞങ്ങളിന്നിവിടെ ഒത്തുകൂടിയിട്ട് സംഗമിക്കാൻ കഴിഞ്ഞത്.
നാലായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ചിക്കൻ ബീഫ് ബിരിയാണികൾ വിളമ്പിയത്. കോഴിക്കോട് ചീക്കിലോട്ടെ കല്യാണ വീടുകളിലെ പ്രമുഖ പാചകക്കാരായ മുസ്തഫയും യൂസഫുമാണ് പാചകത്തിന് നേതൃത്വം നൽകിയത്. ഇവർക്കുമുണ്ട് പറയാൻ.
ഈ പരിപാടി പങ്കെടുത്തപ്പം നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിനെക്കാട്ടും വളരെ പിന്നെ ആഹ്ലാദഭരിതമായിട്ട് എല്ലാവരും കെ എം സി സിന്റെ എല്ലാ പ്രവർത്തകരും നല്ല സജീവമായിട്ട് നല്ല വളരെ ഭംഗിയായിട്ട് ഈ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്.
കോഴിക്കോടൻ മുഹബത്തിൽ ചാലിച്ച നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും കൃത്യനിഷ്ഠയോടെ പറഞ്ഞതിലും വേഗത്തിൽ ചാലഞ്ച് ഏറ്റെടുത്തവർക്ക് മുന്നിൽ ചൂട് ഒട്ടും മാറാതെ എത്തിക്കാൻ കഴിഞ്ഞതിലും അതിനെല്ലാം അപ്പുറം ഈ പദ്ധതിയിലൂടെ നിർധനരായ വിദ്യാർത്ഥികളെ ചേർത്ത് വെച്ച് ഉന്നത വിദ്യാഭ്യാസ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ കഴിഞ്ഞ സന്തോഷത്തിലുമാണ് കോഴിക്കോട് ജില്ലാ കെ എം സി സി പ്രവർത്തകർ. Zubair Udinur, twenty four, Dammam.